സൽമാനാ, ആ ചോറ് ഒട്ടിക്കോ.
ജദ്ദ് ഇങ്ങോട്ട് എടുത്തേക്കേണ്ടി വരും.
ഏത്?
ഒരു ഇതും അല്ല, ഏ
ഇങ്ങോട്ട് വെച്ചോളാം, പുറത്തേക്ക് വെച്ചോളാം. പുറത്തേക്ക്.
ഗ്ലാസ് തൈര്.
ആ ലാസ്റ്റ് എടുക്കാം.
അച്ചാർ, ഇതായിക്കുള്ള കൂടി, ഇത് ചോറിട്ടുള്ള കൂടി.
എന്താ?
ഇത് റൈസാണ്, അതിൽ കൊള്ളാഞ്ഞിട്ട് ബാക്കി ഇതിലേക്ക് വെച്ചു.
എത്ര ഒന്നായിട്ട് എടുത്ത്?
കൊള്ളണ്ടേ?
ഇത് പോരേനിയോ?
നെയ്ച്ചോറാ.
നെയ്ച്ചോറിലെ ബിരിയാണി നെയ്യ് ഒഴിക്കാണ്ട് ഇനി അപ്പം ബിരിയാണി ആയിക്കോളും.
വലിയ പ്ലേറ്റ് ഇട്ടണല്ലോ സാലോ.
വലിയ പ്ലേറ്റ് മീൻസ്?
ഇതിൽ പ്ലേറ്റ് ഉണ്ടോ?
ആ.
ഇജാ കോഫിന്റെ അതെടുത്താ.
കോഫിന്റെ എന്ത്?
ആ സാധനം.
ഈ വലിയ ട്രേയോ?
അതെന്തിനാണ്?
ആ ട്രേ അല്ലടാ,
ഇതോ?
അത് കുത്താൻ പറ്റിയത്.
ആ, അതാണ്. ഇതുകൊണ്ട് എത്താണ് ഞാൻ എന്താ ചോദിച്ചേ?
ആ, അത് കിട്ടിയാ?
കേൾക്കണോ?
ഒന്ന് ചോറ്റിയാളെ.
ചിക്കൻ പൊരിച്ചുണ്ടോ?
ചോറാ ബാബു, ഇതിക്കിടി, ഇതിക്ക് തട്ടിക്കോ. അതായത് തയ്യൂല വിചാരിച്ചിട്ട് മൊത്തം.
അത് തൈലാന്നോ?
ഇത് കുറേ ആ ഫുള്ള് എടുത്തണോ?
നമ്മളെത്ര ആളുണ്ട്? എട്ടാൾക്ക് തേയണ്ടേ? കിട്ടിയോ? കിട്ടിയോ? എന്നിട്ടാ
അതിൽ കുത്തിച്ചാ.
ഇതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി ചെയ്യും.
പേപ്പർ എത്തുണ്ടെങ്കിൽ ഇത് പുറത്തേക്ക് എടുത്തേക്കണോ? സ്മെല്ലടിച്ചു അല്ലെങ്കിൽ റൂമിൽ.
അത് തുറന്നിട്ട് അപ്പോൾ പോവും.
കുത്തി കഴിഞ്ഞതിന് ശേഷം.
അങ്ങനെ നമ്മൾ ഫുള്ള് കുത്തല്ലേ?
നോക്കിയിട്ട് എടുക്കണോ? വരിക്കിട, വരിക്കാതെ തരില്ല.
അതും കൂടി ഇങ്ങോട്ടൊക്കെ.
അതുമ്പാടെ കണ്ടു വെച്ചാ അപ്പോൾ ക്ലിയറാവും. അത് അടച്ചോളെ. ആ പ്ലേറ്റ് ഇവിടെ വെച്ചാളെ.
വരിക്ക് വരിക്ക് വരിക്ക്.
സെറ്റാണ്.
വരിക്ക് വരിക്ക്. പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ് എടുക്ക്.
പ്ലേറ്റ് പോരാ. ബഫേ സിസ്റ്റം. ആ അടക്ക് ഒരു മിനിറ്റ്. തൈര് ഇത് ഒന്ന്.
ആകെ ലാസ്റ്റ് എടുക്ക, ചോറ് എടുക്ക്.
ചിന്തണ്ട കേട്ടോ. ധൈര്യ അച്ചാറ്. ഇന്നത്തെ ചോറും പോയാ.
പറഞ്ഞു കളിയാ.
വരി വരി വരി, വരിക്കാൻ ചാടിട്ടോ.
ഈ ചോറും തൂക്കം ഒന്നവനെ അടി പിടിക്കണം, അല്ലെങ്കിൽ കിട്ടൂല. ബാബു തൈര് അച്ചാർ കുത്തി കൊടുത്താ, ടച്ചിങ്സ് കൊടുത്തോ.
ഇതെന്താ ചെറ?
മുളകച്ചാറാണ്, എരുണ്ടാവും.
അത് കുറച്ച് കൊടുത്താൽ മതി.
ആ തൈരിതാ, ഇതിക്ക് സ്പൂണെന്നാ.
തരാൻ പറ്റില്ല.
മാണ്ടികൾക്ക് കൊടുത്താൽ മതി, നിർബന്ധിച്ചൊന്നും വേണ്ട.
അല്ല, പീസ് കൊടുക്കണില്ല. ആ,
പീസ് കൊടുക്കാതെ, പീസ് കൊടുക്കാതെ ഇതാ മാത്രം കൊടുക്കാൻ പറ്റുമോ?
ഇത് വാക്ക് കൂടുതലാണ് പറഞ്ഞിട്ടോ.
അതിമ്മ കൊടുക്കാം, കുഴപ്പമില്ല.
തന്നെ
അച്ചാറതാ,
ചെറാണ്ട ഇനി മുളക്
അത് വല്ല എരിവൊന്നുമില്ല.
പൊട്ടിയത്.
നായാട്ടുണ്ടോ?
എന്താ പടക്കം പൊട്ടുണ്ടല്ലേ?
ചെറോ
അച്ചാറിട്ട് കൊടുക്ക്.
എന്താണ് വിഷയം അറിയില്ല.
വെള്ളം.
ഇത് ചോറ് ഓവറാട്ടോ എൻ്റെ അഭിപ്രായത്തിൽ.
മുളകാട്ടോ.
ഇത്ര ഇത് രാത്രിക്കൊക്കെ ഉള്ളതുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ.
രാത്രിക്കൊക്കെ ഇതാക്കിയാൽ മതില്ലേ?
തരുമോ?
എന്നാ അതിനെ ആ വാങ്ങിയാൽ മതി.
ഒരു ചിക്കൻ 65 ഒക്കെ വാങ്ങി.
പക്ഷെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കണ്ട വെച്ചിട്ടല്ല ഈ ഇത് കൊണ്ടുവന്ന.
തൈര് കൊടുക്ക്, അച്ചാർ കൊടുക്ക്.
ഈ 65 പുറത്തുനിന്ന് വാങ്ങിയാൽ
ചൂടാക്കേണ്ടി വരും, തണുത്താൽ പിന്നെ ഒരു നൈക്ക്
അച്ചാറല്ല അച്ചാറാട്ടോ. ഉടുക്കൊക്കെ അതിൽ അങ്ങോട്ട് പോണ്.
അല്ല, അമ്മക്ക് വിളമ്പി തരില്ല.
ഇത് റൂമൊക്കെ പോയിക്കോ പാടെ.
ആ കുട്ടീനെ നോക്കാന്
ആ ഇജ്ജ് അതിൽ വരിക്ക് വരിക്കാ സ്ഥാനം ചെല്ല മാഞ്ഞ വെച്ചേജ് പ്ലേറ്റ് കൂടി ഇത് ഞാൻ കുടിച്ചോളഞ്ഞ്.
ഇത് അമ്മക്ക് വിളമ്പി തരില്ല.
ആകെ സീന്.
പൊന്നാക്ക് കൊടുത്തത് അത്ര എത്ര ചൂടില്ലേ ഇനി?
അത്ര ചൂടില്ല ഇനി.
ചൂടില്ല പറഞ്ഞാലോ വരിന്ന് വാങ്ങേണ്ടത് ഉത്തരവാദിത്തമില്ല.
പീസ് ഉണ്ടോ?
അടുത്ത വരീൻ്റെ ആള്
എന്നാ കൈക്ക് ജി തൈര് അച്ചാറ് ജനം എത്തിക്കോ. ചില കൈക്കിട്ടോ, ചോറ് ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാരും ഓരോരുത്തർ റൂമിൽ പോയേ.
പൈസ എനിക്ക് വിളമ്പിരോ? ഇനി വരിക്കാൻ സ്ഥലമില്ല, ആളില്ല.
പിന്നല്ലാതെ ആർക്കാ സ്ഥല
തൈര് പ്രശ്നമാവില്ല.
ഇതെടുത്തോ, ഒരു കസാ എടുത്തോ.
അതെയോ?
ആ മതി മതി
എല്ലാവർക്കും ഒപ്പരിക്കല്ലേ?
റൈസ് കണ്ട മാനുണ്ട്.
മതി മതി മതി.
ഇല്ല, ചെമ്പ്.
ഫുഡൊക്കെ ഉണ്ട്,
ഓ
സെറ്റ്.
സൂപ്പറല്ലേ?
ഓ
എന്താണ് അതൊക്കെ?
വയസ്സിൻ്റെ അമ്മ.
റൈസിൻ്റെ മരം പൂവിട്ട് പൂജിക്കണം അല്ലേ?
അയ്യോ,
ആ എന്താ ആ കറങ്ങണേ?
ഇറങ്ങണേ.
ആ വെള്ളം അങ്ങനെ.
അതെന്താ വെച്ചാല് പണ്ട് ഇവിടെ കറങ്ങണ ഉള്ള തന്നെയാണ് കറങ്ങണ വെള്ളം പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു ഇവിടെ.
ആ
അങ്ങനെ അങ്ങനെ പിന്നെ അത് നിർത്തി വെച്ചിനി. പിന്നെ രണ്ടാമത് തുടങ്ങിയതാ.
വെള്ളം ശുദ്ധീകരിക്കണേ. അത് ശുദ്ധീകരിക്കാൻ എന്തെല്ലാം മാർഗമുണ്ട്. കറണ്ട് അയിന്നോ അയിന്ന് അതിന് മാത്രം കറണ്ട് ഇട്ടുണ്ട്. ഏ ഫാക്ടറിക്ക് അതൊന്ന് അന്വേഷിക്കണല്ലോ ഇവിടുത്തെ ആളോടെ ചോദിച്ചിട്ട് ബാക്കി കാര്യം.
അത് ചോദിക്കണത്.
അത്
ആ റൈസ് ചോദിക്കും പറഞ്ഞാൽ ചോദിക്കും.
എന്ത്? ആ അതല്ല, ഈ വെള്ളം
അല്ല, ഓ അവിടെ ഒരു വെള്ളം ഇങ്ങനെ ശുദ്ധീകരിക്കണ കാര്യം. ആ എവിടുത്തെ വെള്ളം?
ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വെള്ളം ശുദ്ധീകരിക്കണേന്ന് ഞാൻ പറഞ്ഞില്ലേ, ഫിൽട്ടർ ചെയ്യാ.
ചേച്ചിയുടെ നാട്?
ആ ഞാൻ പറഞ്ഞ
ചേച്ചി നാടെവിടെ? ആ
ആ വീട് ഇവിടെ.
ഗൂഡല്ലൂടെ എവിടെ ദേവാലയം എവിടെ കാണാൻ? ആ
ഞാൻ പറഞ്ഞത് ശരിയാണ് കേട്ടോ. കറണ്ടല്ല, കറണ്ട് ഉണ്ടാക്കണ ഓളാ പറഞ്ഞേ. എല്ലാവരും ഗ്ലാസ് വെച്ച് ഇറങ്ങിനെ, ഞാൻ മാത്രം ഗ്ലാസ്സൊക്കെ കളി.
ഞങ്ങളെ ഫോട്ടോ എടുത്തു.
ആരാ ഈടെ ക്യാമറ? നൂനിനോട് അറിയ ഓളെടുക്കുക, എടുത്തു കൊടുത്താ നൂനോ.
നൂനുവോ?
ആ
അവളെ നൂനോ വിളിച്ചാല്
നൂനല്ല, നൂനുമ്മ.
നൂനു.
ബാബു എന്താ പാട്, എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
നിങ്ങൾ ചോദിക്കാം, നമുക്ക് ഒപ്പം കടന്നാലോ?
അതാ
എങ്ങനെയുണ്ട്?
അല്ലേ, നമുക്ക് നാലാ കൊപ്പം കിടക്കാം.
അതല്ലേ
റൈസ് നെഞ്ഞിങ്ങനെ പോട്ടുണ്ടാവൂ ഉള്ളില്. ആ ക്യാമറാമാൻ സതീശനോടൊപ്പം. എവിടുന്ന് എനിക്ക് ഇനിങ്ങനെ പെണ്ണുങ്ങൾ എനിക്ക് കിട്ടൂല റൈസ. ഇവളെല്ലാവരുടെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവള് നിൽക്കാതെ ഫോട്ടോ എടുക്കുകയാണ്. എൻ്റെ പെണ്ണുങ്ങളാണെങ്കിൽ അതിനായിട്ട് നിൽക്കാണ്. ഫോട്ടത്തിൻ്റെ ആൾക്കാരെ ലെവല്. ആ ഏതോ സായിപ്പ് വരുന്നുണ്ട്. സൽമാനെടുക്ക് സായിപ്പ്. അല്ല, ഓളെ ഫോട്ടോ ആരും എടുത്തു കൊടുക്കി? ഓളെല്ലാവരും എടുത്തു കൊടുക്കുന്നുണ്ട് റൈസ.
ഞാൻ എടുത്തരാം.
ആ
ഒരു പോർട്രേറ്റ് എടുത്താ.
എന്നാ ടിക്കറ്റ് എടുക്ക്, ടിക്കറ്റ് എടുക്ക്. എടാ ടിക്കറ്റ് എടുക്ക്.
എട്ടാളത് അതല്ലേ?
എട്ടാക്കുള്ള മോട്ടർ മോട്ടർ മോട്ടർ.
പിന്നെ മോട്ടറാക്കല്ലേ?
ആ motor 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 ticket motor എടുക്കുന്നുണ്ട്.
ഞാൻ എടുക്കണില്ലടാ, റൈസ് എടുക്കും. വാ നമുക്ക് എടുക്കാം.
ആനെ എത്ര ആളാ?
എടുക്കടാ.
8 പേരല്ലേ?
ആ
എട്ടാള്.
ഒറ്റ ഇതല്ലേ?
ആ മോട്ടർ.
ഇവനെ മനസ്സിലായി.
ആ ഇതിലല്ലടാ വരി ഇവിടെയാണ്.
അത് കുഴപ്പമില്ല.
ഏതാണ് ചെങ്ങായി?
ഇവിടെ കാണുന്നില്ലല്ലോ 8 സീറ്റിന്റെ സംഭവം. എട്ടാളത്.
8 സീറ്റ്.
ആ അപ്പുറത്താണ്, അപ്പുറത്താണ്.
പക്കത്തിലാണോ?
എന്താണ് വെറുതെ കളിക്കാണ്. അതിലല്ല.
950 റുപ്യ.
ആ
ആ അതുണ്ടാവും. എന്നാ റൈസ്
ഇതൊന്നും സ്കാനറില്ലല്ലോ അവിടെ.
അല്ല, അത് കൊടുത്തളാ.
8 പേരോ?
We accept PhonePe, Google Pay എന്നൊക്കെ.
ഇനിയിപ്പോ ഏതായാലും കൊടുത്ത് ഇവിടെ ഇതുണ്ട് ഗൂഗിൾ പേ.
ആ എന്നാ അത് വെച്ചോ, ഞാൻ ഇതിൽ ചെയ്തോളാം.
പൈസ ഒക്കെ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും.
പൈസക്ക് വേറെ ആവശ്യം വരും, അതാണ് പ്രശ്നം.
എന്നാ പൈസ കൈ വെച്ചോ.
കൈ വെക്കാതെ.
എന്നാ ടിക്കറ്റ് എടുക്ക്. പൈസ കാട്ടി കൊടുക്കല്ലേ നീ? ഏതാ ജി അത് കൊടുക്കേണ്ടി വരും പിന്നെ.
പറഞ്ഞ 8 പേരല്ലേ?
ആ അണ്ണാ 8 പൈസ 8 പൈസ.
Waiting time half an hour.
Motor motor.
Half an hour waiting time, okay? Half an hour.
Okay.
Okay.
അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം.
അരമണിക്കൂർ വെയിറ്റിങ്ങോ?
അതല്ല, ടിക്കറ്റ് തരും.
Ticket scanner.
ആ
എത്ര പറഞ്ഞേ?
950.
950.
കാണിച്ചു കൊടുക്ക്.
Sir okay.
ഞാൻ ഓട്ടിത്തറേൻ.
Okay, thank you.
അരമണിക്കൂർ വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്കൊരു ബോട്ടിൽ കയറി പോകാം.
മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് റൗണ്ട് അടിക്കാം നമുക്ക്.
അല്ല, ഇത് കൊടുക്കേണ്ടി വരും ചിലപ്പോ.
ആ ഇതാണോ?
അത് പുറത്തേക്കുള്ള, നമുക്ക് താഴത്തേക്ക് ഇറങ്ങി.
താഴത്തേക്ക് ഇറങ്ങാം വാ. ഇത് എവിടെ കൊടുക്കണ്ടേ?
തന്നെ ചോദിച്ചിട്ടാണ് എവിടെ കൊടുക്കണ്ടേ?
അത് അവിടെ ആട് ചെല്ല്. കൂടെ ഓല്. ഇതേ സീനാണ്.
എന്താണ് സീന്?
ആ വരി വയ്ക്ക.
ഈ വരിയാണ്, ഇതിൽ പാസിങ് പോകണം. അതിൽ എല്ലാ ഭാഗത്തും ഓരോ ഇത് വരികയാണ്.
ഇനിയിപ്പോ ഈ കണ്ട ജനങ്ങളൊക്കെ കഴിയണല്ലേ?
MLA വിളിച്ചാ കിട്ടുമോ? MLA വിളിച്ചാ കിട്ടുമോ?
MLA പറയണില്ല. എന്താ പറയാ?
ഒരാൾ വേണേ വെയിറ്റ് ചെയ്യാന്.
കുട്ടികള് വേണമെങ്കിൽ വെയിറ്റ് ചെയ്ത് ഇവിടെ നിന്നോളി.
എവിടെ?
മറ്റവരൊക്കെ ലൈൻ നിൽക്കാൻ
ആ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നോളി, കുട്ടികളുണ്ടായതുകൊണ്ട്
എന്താ പറയാ?
നമുക്ക് ഇങ്ങോട്ട് പോരാ.
നമ്മളങ്ങോട്ട് പോകണം.
എന്നാ പോരി.
ഇജ്ജൊക്കെ പോരണം.
ആ ആയിക്കോട്ടെ, ഞാൻ പോരടാ.
ഇതൊക്കെ പോരണം.
ഇനിയിപ്പോ അതിന്
എന്നാ ഇവിടുന്ന് ഞാൻ വിളിച്ച അവിടുന്ന് ടിക്കറ്റ് കൺഫേം ആക്കി അങ്ങോട്ട് വിളിക്കും.
എന്നാ പോര് പോര്,
എന്നാ പോര്, ഇനി ഇവിടെ ഓവർ നിന്നാലേ ആ പൈസയും പോകും.
നടക്ക്.
പോരി.
ഞങ്ങൾ പോരാ, നടക്ക്. നിങ്ങൾ പോര്. ആ
ആ ഓലെ ഓലെ അവിടെ കിടന്നോട്ടെ,
ആ അല്ലേ അല്ലേ, നിങ്ങൾ നിൽക്കണേ നിന്നോളി. പോരാ.
അവിടെ കമ്പനിക്ക്.
ആ ഇനിയിപ്പോ പോരാന്ന് പറഞ്ഞാലിപ്പം ഇനി നമ്മള് എവിടെ വരി?
പിന്നെ നിങ്ങൾ കയറി, ഞാൻ ഒന്ന് മൂത്രമൊഴിക്കട്ടെ.
ഏ
ഓളത്ത് പോണ്ടോ?
ഫോൺ നമുക്ക് ഇത് കാണുന്നിടത്തല്ലേ നീ. ഇത് മാറിയോ പൈസ?
അറിയോ? ഏയ്
ഞാൻ കയറിയാ മാറിയോ? പറയാൻ പറ്റില്ല. ഞാൻ കയറിയാ ചിലപ്പോ മാറി.
ജാക്കറ്റ് ഇട്ടോളിട്ടോ.
എനിക്ക് മറ്റേ ജാക്കറ്റ് ഇല്ലല്ലോ അവിടെ.
ഇല്ല, കൊഴങ്ങിന്നാല് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നാ എന്താ ചെയ്യാ?
എന്നാ റിയാസേ.
എങ്ങനെയാലേ എന്നാ അത് പിടിച്ചാ ഞാൻ ഇടട്ടെ. ഇതുപിടി.
വെള്ളത്തിൽ കേട്ടോ.
ഞാൻ മാത്രം കാണുന്നില്ല.
ഇവിടെ ഇറങ്ങേ.
എന്റെ വെള്ളത്തിൽ കൂടെ കളി.
കേറാൻ.
അത് തിരിക്കാണ്.
ഇല്ല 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 ഇല്ല, തിരിച്ചാണ് തിരിച്ചാണ്.
ആരും സബറാണ്, കൺട്രോൾ എന്റെ അടുത്തുണ്ട്.
അതാ കൺട്രോൾ ഓൻ്റെ അടുത്തുണ്ട്.
അവിടെ തിരിച്ചിട്ടാണ് ഞങ്ങള് പതുക്കെ പോവുള്ളൂ.
ഒരാൾ.
ആ ടീം വരുന്ന.
നനയും.
അത് നമ്മളാ.